നമ്മുടെ കമ്പോസിഷൻ ഓഫ് the atmosphere. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതായിരുന്നു. ഇവിടെ ലൈക്ക് ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, റൈസ് ഇൻ ടെമ്പറേച്ചർ, അതിന്റെ റീസൺ ലൈക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗ്ലോബൽ വാർമിംഗ് ഒബ്വിയസ്ലി അങ്ങനെ ടെമ്പറേച്ചർ റൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള മഞ്ഞുമലകളിലൊക്കെ ഉള്ള ഇത് മെൽറ്റ് ചെയ്യും. അങ്ങനെ മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീ ലെവൽ റൈസ് ഉണ്ടായിരുന്നായിരിക്കും. ഓക്കെ, അത് ഏറ്റവും കൂടുതൽ ലൈക്ക് സീ ലെവൽ ഏരിയയിൽ ഫ്ലഡ്, കോസ്റ്റൽ ഏരിയയിൽ ലൈക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. And it may lead to the extinction of the some plants, animals. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. So this is like very very important and you have to study about it. Okay, definitely ആ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ മെയിൻസ് എക്സാമിനേഷനിൽ ചോദിച്ചിട്ടുണ്ട്. ഗ്ലോബൽ വാർമിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചോദ്യം പ്രീവിയസ് ഇയറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. And you have to be very careful about it. Okay, ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് വളരെ ഈസിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ബട്ട് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാലേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, സോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ഈ ഒരു കാര്യം ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഡെഫിനറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എർത്തിന്റെ ഈ ഒരു കോമ്പോസിഷനും കൂടെ ഒന്ന് നിങ്ങൾ അറ്റ്മോസ്ഫിയറിക് കോമ്പോസിഷനും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. ഇതൊക്കെ പല സമയത്ത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടുന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത അതാണ്. സോ ഈ ഒരു കോമ്പോസിഷനെ കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് കാർബൺ ഡയോക്സൈഡിന്റെ കോമ്പോസിഷൻ കൂട്ടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് 2% ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് പഠിക്കണം. ഇവിടെ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്താണ്, ഗ്ലോബൽ വാർമിംഗ് എന്താണ്, അതിന്റെ ഇമ്പാക്ട് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നോട്ട് ചെയ്യണം. ഇവിടെ വരുന്ന സമയത്ത് അറ്റ്മോസ്ഫിയറിൽ വരുന്ന കോമ്പോസിഷൻ കാര്യങ്ങൾ അത് വളരെ ലൈക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഓരോ ഗ്യാസസിന്റെ ഡീറ്റെയിൽസ് അവിടെ പറയുന്നുണ്ട്. Then global warming ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇമ്പാക്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഡിഫറെന്റ് ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, സോ ഓരോന്നും ലൈക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ന്യൂസസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഹിന്ദുവിലോ അല്ലെങ്കിൽ ലൈക്ക് അതുപോലെ ആർട്ടിക്കിൾസിലൊക്കെ വരുന്ന ഫ്രണ്ട് ലൈനിലായാലും ഓക്കെ, ഇനി അതല്ലെങ്കിൽ ലൈക്ക് EPWയിലൊക്കെ ആയിട്ട് വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എഡിറ്റോറിയലൊക്കെ വരുന്ന ആർട്ടിക്കിൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ you have to read it. അതിന് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. Then നമ്മുടെ അറ്റ്മോസ്ഫിയറിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള layers, troposphere, stratosphere, mesosphere, thermosphere, exosphere ഇതിവിടെ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ ലെയറിന്റെയും ലൈക്ക് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് 13 കിലോമീറ്റർ വരെയാണ് അതിന്റെ ആവറേജ് ഹൈറ്റ്. അതുപോലെ ലൈക്ക് അവിടെയാണ് വെതർ ഫിനോമിനാസ് നടക്കുന്നത്, റെയിൻഫോൾ, ഹെയിൽ സ്റ്റോം ഇതൊക്കെ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, then സ്ട്രാറ്റോസ്ഫിയറിന്റെ കേസ് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടെമ്പറേച്ചർ ഇങ്ങനെ കുറയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്ട്രാറ്റോസ്ഫിയറിൽ എത്തുന്ന സമയത്ത് ടെമ്പറേച്ചർ വീണ്ടും കൂടുന്നുണ്ട്. കണ്ടോ, 40 ഡിഗ്രി സെൽഷ്യസ് വരെ ആ ടെമ്പറേച്ചർ വീണ്ടും ഇങ്ങോട്ടേക്ക് കൂടുന്നുണ്ട്. നമ്മുടെ നോർമൽ ലെവലിൽ ഇവിടെ എത്ര ടെമ്പറേച്ചർ ആണോ വരുന്നത്, ലൈക്ക് 30-40, അതാണ് നമ്മുടെ സാധാരണ നമ്മുടെ സർഫസിലുള്ള ഒരു ടെമ്പറേച്ചർ. ആ ഒരു സർഫസിലേക്ക് ഇത് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ടെമ്പറേച്ചർ വീണ്ടും കൂടുന്നുണ്ട്.
Then വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ടെമ്പറേച്ചർ വീണ്ടും കുറയുന്നുണ്ട്. പക്ഷെ മെസോസ്ഫിയർ കഴിയുന്നതോട് കൂടിയിട്ട് വീണ്ടും ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാരണം ഇവിടേക്ക് വരുന്ന സമയത്ത് സോളാർ റേഡിയേഷൻ കാരണമാണ് ലൈക്ക് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ആവുന്നത്. സോ അത് വളരെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സോ അഗെയിൻ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. ഈ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. Then aeroplane in the stratosphere. Okay, so അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ട്രാറ്റോസ്ഫിയറായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നില്ല, it is free from the clouds, അതുപോലെ ലൈക്ക് വെതർ ഫിനോമിന. അതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, we are flying the aeroplanes, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറയുന്നുണ്ട്. Then മെസോസ്ഫിയറിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ലൈക്ക് 80 കിലോമീറ്ററിന് മുകളിലേക്കാണ് വരുന്നത്. അവിടെയാണ് മെറ്റീരിയറൈറ്റ്സ് ബേൺ ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. Then തെർമോസ്ഫിയറിലേക്ക് വരുന്ന സമയത്ത് അവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ റാപ്പിഡ്ലി ടെമ്പറേച്ചർ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ നമ്മൾ തെർമോസ്ഫിയർ എന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് അയോണോസ്ഫിയർ വരുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഒറോറ ബോറിയാലിസും ഒറോറ ഓസ്ട്രിയാലിസും ഒക്കെ നടക്കുന്നത്. Okay, so aurora borealis, aurora australis ഇതൊക്കെ നടക്കുന്നത് ഈ തെർമോസ്ഫിയർ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ റേഡിയോ ട്രാൻസ്മിഷൻസ് നടക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു തെർമോസ്ഫിയറിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ഈ എർത്തിൽ നിന്ന് അയക്കുന്ന ചില റേഡിയോ സിഗ്നൽസ് ഇവിടുന്ന് അത് റിഫ്ലക്ട് ചെയ്ത് തിരിച്ച് താഴത്തേക്ക് തന്നെ വരും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ global green house gas effect എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പൊ ചില റേഡിയേഷൻസിന് അത് എന്ത് ചെയ്യുന്നുണ്ട്, റിഫ്ലക്ട് ചെയ്യിച്ചിട്ട് താഴത്തേക്ക് തന്നെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇത് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് വലിയ കുഴപ്പമില്ല, പക്ഷെ ചിലതിനൊക്കെ റിഫ്ലക്ട് ചെയ്ത് താഴത്തേക്ക് തന്നെ അയക്കും. അപ്പം ആ ഒരു പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ റേഡിയോ ട്രാൻസ്മിഷൻസ് ഒക്കെ നടത്തുന്നത്. ഇവിടെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള അയൺസ്, ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള മോളിക്യൂൾസ്, അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇത്തരം റേഡിയോ വേവ്സിനെ തിരിച്ച് എർത്തിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അയക്കുന്നുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് റിഫ്രാക്ഷൻ ആണ്. ഓക്കെ, റിഫ്രാക്ഷൻ ആണ്. അപ്പം അത്ര ഡീറ്റെയിൽസിലേക്കൊന്നും നിങ്ങൾ പോകേണ്ടതില്ല, ജസ്റ്റ് ഇത് മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. Then exosphere. Exosphere എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കാണ്. അപ്പൊ ഈ എക്സോസ്ഫിയറിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ചില ഗ്യാസസ്, അതായത് ലൈറ്റ് ആയിട്ടുള്ള ഗ്യാസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, CO2, nitrogen, oxygen ഇതുപോലുള്ള ലൈക്ക് വെയിറ്റ് ഉള്ള ഗ്യാസസ് ഒക്കെ താഴെയായിരിക്കും നിൽക്കുന്നത്. ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള ചില ലൈറ്റ് ആയിട്ടുള്ള ഗ്യാസസ് മാത്രമേ മുകളിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഏതെങ്കിലും ഗ്യാസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലൈക്ക് എന്ത് ചെയ്യും, ടോപ്പ് ആയിട്ടുള്ള എക്സോസ്ഫിയറിലൊക്കെ ചില ടു സം എക്സ്റ്റെന്റ് ചെറിയ ഒരു പെർസെന്റേജ് അവിടെ കാണാം. അതൊക്കെ പതുക്കെ എന്ത് ചെയ്യും, ഔട്ടർ സ്പേസിലേക്ക് അങ്ങനെ ലീക്കായി പോകുന്നുണ്ട്. Okay, then one of the most important ഞാൻ ഡിസ്കസ് ചെയ്യാൻ വിട്ടുപോയ ഒരു കാര്യമാണ് weather and climate. Okay, weather and climate. അപ്പൊ ഈ വെതറും ക്ലൈമറ്റും തമ്മിലുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാക്കി വെക്കണം. വെതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ആണ്, ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടെ പെർമനന്റ് ഇൻ നേച്ചർ ആണ്. അപ്പം ഇന്നത്തെ വെതർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ലൈക്ക് ഇന്ന് വൈകുന്നേരത്തെ വെതർ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും it was sunny. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇപ്പൊ ലൈക്ക് ഒരു 6 മണി അല്ലെങ്കിൽ ഒരു രാത്രി ആയിരുന്ന സമയത്ത് വെതർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I will say it is rainy.
ഓക്കെ, അപ്പം ഇത്തരത്തില് ആ ഒരു ഷോർട്ട് പീരീഡില് ആ ഒരു സമയത്ത് അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻ എന്താണ്, അത് റിഫ്ലക്ട് ചെയ്യുന്നതാണ് വെതർ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വെതർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ക്ലൈമറ്റ്, ഓക്കെ, ക്ലൈമറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is the summer. Okay, summer അല്ലെങ്കിൽ വിന്റർ ക്ലൈമറ്റ് ആണ്. ഓക്കെ, വിന്റർ സീസൺ ആണ് അല്ലെങ്കിൽ വിന്റർ ക്ലൈമറ്റ് ആണ്. ഇപ്പൊ ഇന്ത്യയിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്മർ ക്ലൈമറ്റ് കഴിഞ്ഞു, ഇനി നമ്മൾ എന്തിലേക്ക് കടക്കുകയാണ്? റെയിനി സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺസൂണിലേക്ക് കടക്കുകയാണ്. ഓക്കെ, മൺസൂണിലേക്ക് കടക്കുകയാണ്. അപ്പം ആ ഒരു ഡിഫറൻസ് ആണ് ക്ലൈമറ്റും വെതറും വരുന്നത്. ഇനി അടുത്തത് ലൈക്ക് മെയ് അവസാനം മുതൽ അടുത്ത സെപ്റ്റംബർ 1 വരെ വരുന്നത് എന്താണ്? റെയിനി സീസൺ ആണ് അല്ലെങ്കിൽ റെയിനി ക്ലൈമറ്റ് ആണ്. അപ്പൊ ക്ലൈമറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ it will be like rainy climate അല്ലെങ്കിൽ മൺസൂൺ ക്ലൈമറ്റ് ആണ്. ഓക്കെ, മൺസൂൺ ക്ലൈമറ്റ് ആണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായി? വിന്റർ ആയി. ഓക്കെ, വിന്റർ ക്ലൈമറ്റ് ആയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും എന്തായി? സമ്മർ ക്ലൈമറ്റ് തന്നെയായി. ഓക്കെ, സോ ഇതാണ് നമ്മുടെ മേജർ ആയിട്ടുള്ള ക്ലൈമറ്റ്സ് എന്ന് പറയുന്നത്. ബട്ട് വെതർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനം എന്താണോ അതിനെയാണ് നമ്മൾ വെതർ എന്ന് പറയുന്നത്. ഈ ഒരു ഡിഫറൻസ് ക്ലിയർ ആണോ?
ആ സർ, ക്ലിയർ ആണ്.
ഓക്കെ, സോ നേരത്തെ ഞാൻ പറയാൻ ജസ്റ്റ് ഒന്ന് വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വെക്കുക. Then temperature. ഇപ്പോൾ ടെമ്പറേച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ടെമ്പറേച്ചർ എങ്ങനെയാണ് പ്രഷറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ടെമ്പറേച്ചർ എങ്ങനെയാണ് വിൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് തെർമോമീറ്റർ ആണ്. പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബാരോമീറ്റർ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഇനി അഥവാ അറിയില്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി മഴ എത്രയുണ്ട്, റെയിൻഫാളിന്റെ എമൗണ്ട് എത്രയാണ് എന്നുള്ളത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൻ ഗേജ് അല്ലെങ്കിൽ മഴമാപിനി ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. Then വിൻഡിന്റെ ഡയറക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് വിൻഡ് വെയിൻ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ലൈക്ക് വിൻഡ് ഈ ഒരു ഡയറക്ഷനിലാണെന്ന് വിചാരിക്കാം. ഇതിന് ഞാൻ പെർപെൻഡിക്കുലർ ആയിട്ട് ഞാനൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഈ വിൻഡ് ഇതിനെ തട്ടും. ഇതിനെ തട്ടിയിട്ട് എന്ത് ചെയ്യും? ഈ വിൻഡിന്റെ ഡയറക്ഷനിലേക്ക് അതിനെ മാറ്റും. കാരണം ഈ വിൻഡിന് തടസ്സമില്ലാത്ത രൂപത്തിൽ, അതാകുമ്പോൾ വിൻഡിന് ഇതിലൂടെയും ഇതിലൂടെയും വിൻഡിനെ പാസ് ചെയ്ത് പോവാം. അപ്പം ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള സാധനത്തിനെ അത് തട്ടിയിട്ട് ഈ ഡയറക്ഷനിലേക്ക് ആക്കും. അപ്പൊ എനിക്ക് അറിയാൻ പറ്റും വിൻഡിന്റെ ഡയറക്ഷൻ എവിടെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിന് മുകളിൽ ഈ ഒരു കോഴിയെ കൊടുത്തത്. ഓക്കെ, ഈ കോഴി തിരിഞ്ഞു നിൽക്കുന്നത് ഏത് ഡയറക്ഷനിലേക്കാണോ അതിലേക്കായിരിക്കും എന്ത് വരുന്നത്? വിൻഡ് വരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് വിൻഡിനെ തടയുന്ന രൂപത്തിലാണ്, എന്നാൽ തലയിൽ അത്രത്തോളം തടയുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ലൈക്ക് ഇവിടേക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിൻഡിന്റെ ഫോഴ്സ് വരുന്നത്. അപ്പൊ ലൈക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും? അതിന്റെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിഞ്ഞിട്ട് ഈ കോഴി നിൽക്കുന്ന ഡയറക്ഷനിലായിരിക്കും എന്ത് ചെയ്യുന്നത്? വിൻഡ് ഫ്ലോ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതായിരുന്നു പണ്ട് കാലം മുതലേ യൂസ് ചെയ്യുന്നതാണ് വിൻഡ് വെയിൻ എന്ന് പറയുന്നത്. Then മഴമാപിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഒരു ഫണൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഈ ഒരു പ്രദേശത്തേക്ക് വീഴുന്ന മഴ മുഴുവൻ ഈ ഒരു ഫണലിലൂടെ ശേഖരിച്ചിട്ട് എത്ര സെന്റിമീറ്റർ, എത്ര ഹൈറ്റിലേക്ക് ഇതുണ്ട് എന്നുള്ളത് നമ്മൾ മെഷർ ചെയ്യും. അപ്പം 1 മില്ലിമീറ്റർ മഴ ഇന്ന് നമുക്ക് കിട്ടിയെന്ന് പറയും. കാരണം 1 മില്ലിമീറ്റർ ആണ് ഇവിടെ റേസ് ചെയ്തത്. ചിലപ്പോൾ അത് ലൈക്ക് 1 സെന്റിമീറ്റർ ഒക്കെ ആയിരിക്കും. 1 സെന്റിമീറ്റർ ഒക്കെ വിത്തിൻ 1 ഹവർ എന്ന് പറയുന്ന സമയത്ത് it is like cloud burst ആണ്.
Okay, like 1 to 10 centimetre ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is cloud burst ആണ്. ഈ ക്ലൗഡ് ബേസ്റ്റിനെ കുറിച്ചിട്ട് 2024 UPSC mains എക്സാമിനേഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. ഓക്കെ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അവിടെയൊക്കെ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നു എന്ന് പറയുന്നുണ്ട്, അവിടെയൊക്കെ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ടൈപ്പ് ചെയ്യേണ്ട കാര്യം പോലുള്ള ക്ലൗഡ് ബേസ്റ്റ് UPSC okay ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതുണ്ടല്ലേ, what is the phenomenon of the cloud burst, explain. അപ്പം 10 സെന്റിമീറ്റർ, അതായത് 100 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ 10 സെന്റിമീറ്റർ പെർ ഹവർ. അതാ ഞാൻ പറഞ്ഞത്, ഈ 1 സെന്റിമീറ്ററിന്റെ മുകളിലേക്ക് പോയിട്ട് ഒരു 10 സെന്റിമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞാൽ അത് പിന്നെ ക്ലൗഡ് ബേസ്റ്റ് ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പിന്നെ സംഭവിക്കുക. Like it will be a disaster, flood, like landslide, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം UPSC ചോദിച്ചിട്ടുണ്ട്. ഓരോ സമയത്തും കോണ്ടെക്സ്ച്വലി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ. Then coming to the insolation, incoming solar radiation, അതെന്താന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. You have to read about it. വളരെ കൃത്യമായിട്ട് അത് ലൈക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Then air pressure, air pressure എങ്ങനെയാണെന്നുള്ളത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനായിരുന്നു ആ ബലൂണിന്റെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത്. ഇനി ആ ഒരു പെർസ്പെക്റ്റീവിൽ ഇത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, then ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഡിഫറെന്റ് കാര്യങ്ങളും കൂടെ അവിടെ പറയുന്നുണ്ട്. അതിപ്പോൾ ലോ പ്രഷർ ആണ് എന്നുണ്ടെങ്കിൽ it is associated with cloud skies and wet weather ആണ്. Okay, low pressure is associated with cloudy skies and wet weather ആണ്. ഓക്കെ, അങ്ങനത്തെ സമയമാകുന്ന സമയത്ത് it will be like considered low pressure. Okay, then വിൻഡിനെ കുറിച്ച് പറയുന്നുണ്ട്. What is wind? It is the movement of the air. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്കായിരിക്കും വിൻഡ് എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ജസ്റ്റ് എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത്, കോൾഡ് എയർ ഉണ്ട്, ഓക്കെ, അതുപോലെ വാം എയർ ഉണ്ട്, വാം എയർ ഉണ്ട്, കോൾഡ് എയർ ഉണ്ട്, വാം എയർ ഉണ്ട്. ഇതിൽ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? ഒരു കിലോ ലൈക്ക് സോറി, അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ it's A ridiculous question. അതായത് 1 കിലോഗ്രാം കോൾഡ് എയറും 1 കിലോഗ്രാം വാം എയറും എടുത്തു കഴിഞ്ഞാൽ അതിന് ഏതിനാണ് വെയിറ്റ് കൂടുതൽ? ഞാൻ രണ്ടും എടുത്തത് 1 കിലോഗ്രാം അല്ലേ, അപ്പൊ രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ?
Sorry, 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 sorry.
So അത് ഞാൻ പറഞ്ഞത് അതൊരു റെഡിക്കുലസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന്. ബട്ട് അങ്ങനെയല്ല, നമ്മൾ നോർമലി എടുക്കുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് കൂടുതലുണ്ടാവുക കോൾഡിനാണ്. ഓക്കെ, തണുക്കുന്ന സമയത്താണ് അതിന് വെയിറ്റ് കൂടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊരു ഹോട്ട് ബലൂൺ എടുക്കുന്ന സമയത്ത്, ഓക്കെ, അതായത് നിങ്ങൾ ഉച്ച സമയത്ത് ബലൂൺ വീർപ്പിച്ചു എന്ന് വിചാരിക്കാം. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഈ ബലൂണിൽ ഒരുപാട് സ്പേസിലേക്കായിരിക്കും ഈ എയർ എക്സിസ്റ്റ് ചെയ്യുന്നത്. ആ മാസ് പുറത്തേക്ക് എസ്കേപ്പ് ആകുന്നൊന്നുമില്ല. അപ്പൊ ഒരുപാട് സ്ഥലം അത് ഓക്യുപ്പൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ഹോട്ട് എയർ ബലൂണൊക്കെ ഫ്ലോട്ട് ചെയ്യുന്നത്. കാരണം അതിന് മാസ് കുറവാണ്, അതങ്ങനെ പൊങ്ങിപ്പോവും. ഓക്കെ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഹോട്ട് എയർ ബലൂൺസ് കണ്ടിട്ടില്ലേ? ബലൂൺസ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇവിടെ എന്തുണ്ടായിരിക്കും, നമുക്ക് നിൽക്കാൻ പറ്റും. ഈ ഹോട്ട് എയർ ബലൂൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇതിന്റെ സറൗണ്ടിങ്ങിലുള്ള ഏരിയയിലുള്ള കോൾഡ് എയറുമായിട്ട് കൺസിഡർ ചെയ്യുമ്പം ഈ ഹോട്ട് എയറിന് വെയിറ്റ് കുറവാണ്. അതുകൊണ്ടാണ് ഇതെന്ത് ചെയ്യുന്നത്, ഫ്ലോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
Okay, so obviously hot air ആകുന്ന സമയത്ത് അതിന് വെയിറ്റ് കുറവാണ് നോർമലി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വെയിറ്റ് ഉള്ള സാധനം വെയിറ്റ് ഇല്ലാത്ത സാധനത്തിനെ റീപ്ലേസ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോൾഡ് എയറും ഈ വാം എയറും തമ്മിൽ കൂട്ടിമുട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും മുകളിലേക്ക് പോവാം?
Warm air.
Warm air ആയിരിക്കും. കാരണം ഇതിന് വെയിറ്റ് കുറവാണ്, കോൾഡ് എയറിന് വെയിറ്റ് കൂടുതലാണ്, ഇത് മുകളിലേക്ക് പോകും. ഓക്കെ, സോ ഇതൊന്ന് ഓർത്ത് വെക്കുക. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് റെയിൻഫാളിനെ കുറിച്ച് പറയാൻ ഈ ഒരു കൺസെപ്റ്റ് ആവശ്യമുണ്ട്. ഓക്കെ, ഈ ഒരു കൺസെപ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ഞാൻ ആ ഇമേജ് കാണിച്ചിട്ട് ഞാൻ പറയാം. ഇതിലിപ്പോ ഞാൻ റെയിൻഫാൾ പറയാത്തതിന് കാരണം ആ ഇമേജ് കാണിച്ചിട്ട് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്നുള്ളത് കൊണ്ടാണ് പറയാതിരുന്നത്. സോ എനിവേ, വിൻഡിനെ കുറിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Like local wind, permanent wind, seasonal wind, ആ കാര്യങ്ങൾ, വിൻഡ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, സോ ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, സോ ഇവിടെ പെർമനന്റ് വിൻഡിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, സീസണൽ വിൻഡിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, then like local വിൻഡിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഓക്കെ, സോ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇവിടെ ലൈക്ക് ലോക്കൽ വിൻഡിന് ഒരു എക്സാമ്പിൾ കൂടെ തരുന്നുണ്ട്, ലൂ വിൻസ്. ഓക്കെ, then monsoon വിൻഡിനെ കുറിച്ചിട്ട് ഇവിടെ തരുന്നുണ്ട്. Then like easterlies, westerlies, trade wind, ഇതൊക്കെ പെർമനന്റ് വിൻഡ്സ് ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്, ഇതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ക്ലൈമറ്റോളജിയിലേക്ക് ഇറങ്ങണം. അവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇവിടെ apparent movement of the sun ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്താലേ എനിക്കിത് കുറെ കൂടെ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. ബട്ട് ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്ത് വെക്കുക, ഇക്വറ്റോറിയൽ റീജിയനിലേക്ക് വരുന്ന സമയത്ത് ലോ പ്രഷറാണ്. അതിനെ നമ്മൾ ഡോൾഡ്രംസ് എന്നും പറയാറുണ്ട്. ആ ടേംസ് ഒന്ന് ഓർത്ത് വെക്കുക, കാരണം ഡോൾഡ്രംസ് ഒക്കെ പ്രിലിംസ് എക്സാമിനേഷനിൽ UPSC പലതവണ ചോദിച്ചതാണ്. ഓക്കെ, പ്രിലിംസ് എക്സാമിനേഷനിൽ UPSC പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്ത്, ഡോൾഡ്രംസ് എന്ന് പറയുന്നത്. Okay, so this was a question. Consider the following statement. The doldrums is a low pressure area around the equator where the prevailing winds are calm. Then Chinook is a hot and dry wind that blows in the winter and therefore raises the temperature for a short time. Okay, ഈ ചിനൂക്ക് വിൻഡിനെ സ്നോ ഈറ്റർ എന്നൊക്കെ പറയാറുണ്ട്. സ്നോ ഈറ്റർ എന്ന് പറയുന്നത് അത് കുറച്ചും കൂടെ ഹോട്ട് ആൻഡ് ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ വിന്ററിൽ വീശുന്ന സമയത്ത് മഞ്ഞിനൊക്കെ ഈറ്റ് ചെയ്തുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞിനൊക്കെ ഉരുക്കിയിട്ട് പോകുന്ന ഒരു വിൻഡാണ്. അതൊക്കെ കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് നിങ്ങൾ പഠിക്കും, ഓരോ വിൻഡിനെ കുറിച്ചും കൃത്യമായിട്ട് പഠിക്കും. അപ്പോൾ ഡോൾഡ്രംസിനെ കുറിച്ചിട്ട് UPSC previous ഇയറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. So the answer is like both 1 and 2. Okay, അപ്പം Then അതുപോലെ തന്നെ ഡോൾഡ്രംസ് ആർ എന്താന്നുള്ള രൂപത്തിലേക്ക് ചോദിച്ചിട്ടുണ്ട്. ഇക്വറ്റോറിയൽ കാം, അത് നമ്മൾ നേരത്തെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇക്വറ്റോറിയൽ കാം ആണെന്നുള്ളത് മനസ്സിലായി. Calm and light wind, roaring forties അല്ല, കാം ആയിട്ടുള്ള സാധനം ഒരിക്കലും റോറിംഗ് ആവില്ല. അപ്പൊ രണ്ടും മൂന്നും ഒരുമിച്ച് വരില്ല. അപ്പൊ ഒബ്വിയസ്ലി ഈ സാധനം തെറ്റാന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, കാം ആയിട്ടുള്ള ഒരാൾ ഒരിക്കലും റോറിംഗ് ആവില്ലല്ലോ. പിന്നെ അടുത്തത് variable both in position and extent. ഒരു കാം ആയിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ അങ്ങനെ ലൈക്ക് ഒരുപാടായിട്ട് വാരിയേഷൻ വരാനുള്ള സാധ്യത കുറവാണ്. But apparent movement of the sun നടക്കുന്നത് കൊണ്ട് there is a variation. Okay, അതായത് എർത്തിന്റെ ഒരു ചെറിയൊരു ടിൽട്ട് ഒക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ അപ്പാരന്റ് മൂവ്മെന്റ് ഉണ്ട്, സണ്ണിനനുസരിച്ചിട്ട് ഇതൊരു ചെറിയ ചേഞ്ച് വരുന്നതായിരിക്കും. So obviously the answer is 1, 2, 4. Okay, so രണ്ടും മൂന്നും ഒരുമിച്ച് വരില്ല. ആ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഓപ്ഷനും ഈ ഓപ്ഷനും എലിമിനേറ്റ് ചെയ്യാം. ഓക്കെ, then ഒന്നാമത്തെ ഓപ്ഷനിലും കാം എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ഒന്നും മൂന്നും ഒരുമിച്ച് വരില്ല. ഒന്നാമത്തത് കാം ആണെങ്കിൽ പിന്നെ അതൊരിക്കലും റോറിംഗ് ആവില്ല. റോറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഒരു അശാന്തമായത് എന്നുള്ള അർത്ഥമാണല്ലോ. അപ്പം ഒന്നും മൂന്നും ഒരുമിച്ച് വരില്ല, രണ്ടും മൂന്നും ഒരുമിച്ച് വരില്ല. ഇത്രയും കിട്ടുമ്പോൾ തന്നെ ഈ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം and you will reach the right answer. Very easy. Okay, so ഈ രൂപത്തിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്. Then this is also one question, CAPF ആയിട്ട് ബന്ധപ്പെട്ടിട്ട് 2014 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഞാൻ ഈ പറഞ്ഞ എക്സാം റോബോട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡോൾഡ്രമുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഈ ചാപ്റ്ററിലെ കൺസെപ്റ്റായിട്ട് ബന്ധപ്പെട്ട് തന്നെ വരുന്നതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇതിലെ മുഴുവൻ ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഡെപ്ത് ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ permanent wind, seasonal wind, local wind ഇത് മാത്രം സെർച്ച് ചെയ്ത് നോക്കി അതിലും ഒരുപാട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഈ പറയുന്ന ക്ലാസിഫിക്കേഷൻസ് ഓഫ് വിൻഡ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് UPSC എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചോദ്യം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ലൈക്ക് വിൻഡ് തന്നിട്ട് അത് ഏതാണ് എന്നുള്ള രൂപത്തിലേക്ക് തിരിച്ചും മറിച്ചും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മുൻ വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, സോ എക്സാക്ട്ലി സോ എനിക്കത് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ബട്ട് എനിവേ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് you will see it. Okay, previous ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് you will see it about. ഇതുപോലെ നമ്മുടെ NCERT എടുത്ത അതേ സാധനം തന്നെ നിങ്ങൾക്ക് നോട്ടിലൂടെ യൂസ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. Okay, land breeze, sea beat, anabatic and katabatic winds ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വിൻഡ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ പഠിക്കുന്നുള്ളത്. So Chinook wind, Rocky Mountains, snow eaters. So അത് ലൈക്ക് കുറച്ചുകൂടെ ഡെപ്തിലേക്ക് പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. Anyway you have to study about all this. അപ്പൊ അതിന്റെ ഒക്കെ ഒരു ബേസിക് ആയിട്ട് കിടക്കുന്ന ഒരു സാധനമാണ് ഇതെന്ന് പറയുന്നത്. അതൊന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക. ഇനി ശക്തമായിട്ട് വിൻഡ് വരുന്ന സമയത്ത് will call it as cyclone. Okay, so ഇന്ത്യയിൽ ഡിഫറെന്റ് ആയിട്ട് വരുന്ന സൈക്ലോൺസ് ഒന്ന് ഓർത്ത് വെക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സൈക്ലോൺസ് ആണ് ഒഡീഷ കോസ്റ്റിലെ ഹിറ്റ് ചെയ്തിട്ടുള്ള സൈക്ലോൺസ് എന്ന് പറയുന്നത്. Like almost more than 1000 peoples ആ ഒരു സൈക്ലോണിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കൊരു like it was a catastrophe.
അപ്പം അത് നമ്മളൊരു കേസ് സ്റ്റഡി ആയിട്ട് പറയാറുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സൈക്ലോൺ പ്രഡിക്ഷൻ സിസ്റ്റംസും വാർണിംഗ് സിസ്റ്റം, ഓക്കെ, അതൊക്കെ നമ്മൾ അതിനുശേഷം ഇംപ്ലിമെന്റ് ചെയ്തു. ഇപ്പൊ ടു സം എക്സ്റ്റെൻഡ് അല്ലെങ്കിൽ to a great extent early cyclone warning systems ഒക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പലപ്പോഴും സൈക്ലോൺസിനെ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും സാധിക്കാറുണ്ട്. അപ്പൊ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അവിടെ നോക്കി വെക്കുക. ഓക്കെ, then ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ റെയിനിന്റെ കാര്യം നിങ്ങൾക്ക് ഇമേജ് കാണിച്ചിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു കോൾഡ് വിൻഡും അതുപോലെ തന്നെ ഒരു വാം വിൻഡും അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ വാം വിൻഡ് മുകളിലേക്ക് റേസ് ചെയ്യും. സ്വാഭാവികമായിട്ടും ഈ വാം വിൻഡ് മുകളിലേക്ക് റേസ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടൻസ് ചെയ്യും. ഓക്കെ, കണ്ടൻസ് ചെയ്യും. കണ്ടൻസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തണുത്ത ഗ്ലാസ് നിങ്ങൾ വെള്ളം അല്ലെങ്കിൽ ഒരു ഐസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സർഫസിൽ വാട്ടർ മോളിക്യൂൾസ് വന്ന് പറ്റി പിടിച്ച് നിൽക്കുന്നത് കാണാം. അപ്പൊ നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള മോയ്സ്ചർ, ഓക്കെ, ആ ഇവാപ്പറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചർ തണുക്കുന്ന സമയത്ത് വെള്ളത്തുള്ളികളായിട്ട് മാറും. അപ്പം അങ്ങനെ വെള്ളത്തുള്ളികളായിട്ട് മാറുന്ന സമയത്ത് അതെന്ത് ചെയ്യും, അത് മഴയായിട്ട് പെയ്യും. സോ ഇതിനെയാണ് നമ്മൾ സൈക്ലോണിക് റെയിൻഫാൾ എന്ന് പറയുന്നത്. സോ എന്തുകൊണ്ട് ഇതിനെ എക്സാക്ട്ലി സൈക്ലോണിക് റെയിൻഫാൾ എന്ന് പറയുന്നു എന്നുള്ളത് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ജസ്റ്റ് വാം എയർ റേസ് ചെയ്യുന്നു, കോൾഡ് എയർ വരുന്നു, but why we are calling it cyclonic rainfall? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. പക്ഷെ അത് കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് നിങ്ങൾ പഠിക്കും. ഓക്കെ, അതായത് ഫ്രണ്ടുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കും, ഒക്ലൂഡഡ് ഫ്രണ്ടിനെ കുറിച്ച് നിങ്ങൾ പഠിക്കും. അപ്പം അതൊക്കെ പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇതിനെ എക്സാക്ട്ലി സൈക്ലോണിക് റെയിൻഫാൾ എന്ന് വിളിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതായത് സൈക്ലോണിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ റെയിൻഫാൾസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇവിടെ തൽക്കാലം ഇതൊന്ന് ഓർത്ത് വെക്കുക. കോൾഡ് എയറും വാം എയറും അടുത്ത് വരുന്ന സമയത്ത് വാം എയർ കോൾഡ് എയറിന് മുകളിലേക്ക് റേസ് ചെയ്യും. ഒന്ന് അറ്റ്മോസ്ഫിയറിലെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇത് കൂളാവും. രണ്ടാമത്തത് ഈ വാം എയർ കൂൾ എയറിന് മുകളിലൂടെയാണ് റേസ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ലൈക്ക് നമ്മളൊരു ഹോട്ടായ ഒരു സാധനം തണുത്ത സാധനത്തിന്റെ മുകളിലേക്ക് വെക്കുന്ന സമയത്ത് അതും തണുക്കും അല്ലേ? അപ്പൊ ഈ ചൂടായ സാധനം ഈ തണുത്ത എയറിന്റെ ഈ ഒരു എയർ മാസിന് മുകളിലൂടെ പോകുമ്പോൾ അതും തണുക്കും. അങ്ങനെയും എന്തുണ്ടായിരിക്കും, നമുക്ക് റെയിൻഫോൾ കിട്ടും. സോ അതും എന്താണ്, ഒരു റീസൺ ആണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റെയിൻഫാൾ കിട്ടുന്നുണ്ട്. അടുത്തതാണ് ഓറോഗ്രഫിക് റെയിൻഫാൾ അല്ലെങ്കിൽ റിലീഫ് ഫീച്ചേഴ്സ് കാരണം ഉണ്ടാകുന്ന റെയിൻഫാൾ. ഒരു വലിയ മലയുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വിൻഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ മലയ്ക്കനുസരിച്ച് അതിങ്ങനെ ഉയരും. ഉയരുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അതിന്റെ ചൂട് കുറയും. ചൂട് കുറയുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അത് കണ്ടൻസ് ചെയ്യും, നമുക്ക് മഴയായിട്ട് പെയ്യും. ഓക്കെ, ഇതുകൊണ്ടാണ് നമുക്ക് വെസ്റ്റേൺ ഘട്ട്, ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഇത് വെസ്റ്റേൺ ഘട്ടാണെങ്കിൽ നമ്മുടെ കേരളത്തിലേക്ക് കൂടുതലായിട്ട് മഴ കിട്ടാനുള്ള ഒരു കാരണം ഈ ഓറോഗ്രഫിക് റെയിൻഫോൾ ആണ്. ഓക്കെ, അതായത് western coast of India is receiving higher rainfall because of the orographic rain. So UPSC statement ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, now നമ്മുടെ സാധാരണ കൺവെക്ഷണൽ റെയിൻഫോൾ, നമ്മുടെ സാധാരണ റെയിൻഫോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, ഇവിടുന്ന് നീരാവി ചൂടാവും, ചൂടായ നീരാവി എന്ത് ചെയ്യും? മുകളിലേക്ക് ഉയർന്നു പോകും. ആ ഉയർന്നു പോയ നീരാവി മുകളിലെത്തുന്ന സമയത്ത് തണുക്കും, അങ്ങനെ കണ്ടൻസ് ചെയ്യും, അത് മഴയായിട്ട് പെയ്യും. So this is normal, like normal condition. Okay, അതായത് മഴ പെയ്യും, നീരാവിയാവും, ജനങ്ങൾക്ക് I mean ജല പ്രദേശങ്ങൾക്ക് മുകളിൽ നിന്ന്, ഓക്കെ, ജലസംഭരണികൾ അല്ലെങ്കിൽ നദികൾ, തടാകങ്ങൾ, കായല് അല്ലെങ്കിൽ പുഴകള്, സമുദ്രങ്ങൾ, ഇതിന് മുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും? നീരാവി മുകളിലേക്ക് ഉയർന്ന് അത് ഇതുപോലെ കണ്ടൻസ് ആവും. അങ്ങനെ കണ്ടൻസ് ആയി കഴിഞ്ഞാൽ അത് വീണ്ടും മഴയായിട്ട് പെയ്യും. And we will get the rainfall. അപ്പം ഇങ്ങനെയും എന്തുണ്ട്, നമുക്ക് റെയിൻഫോൾ കിട്ടും. അപ്പൊ ത്രീ ടൈപ്സ് ഓഫ് റെയിൻഫോൾ ഓർത്ത് വെക്കുക. The first is cyclonic rainfall, the next is orographic rainfall, and the final is like the convectional rainfall. അപ്പൊ ഈ റെയിൻഫോളിന്റെ different mechanisms you should understand and you have to study about it. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. അടുത്ത ചാപ്റ്റർ ഞാൻ പറഞ്ഞ പോലെ വാട്ടർ ആണ്. ഓക്കെ, അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് വാട്ടർ ആണ്. ഈ ചാപ്റ്ററിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഓഷ്യൻസ്, ആ കാര്യങ്ങൾ ലൈക്ക് കണ്ടോ, കറൻസ്, ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള റീജിയൻസ്, കറൻസ്, അതൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് പഠിക്കും. വേവ്സ് കഴിഞ്ഞാൽ then you will study about the ocean currents, tides. Here you can see, ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചാപ്റ്ററിൽ നിന്നാണ് ആ ചോദ്യം വരുന്നതെന്ന്, ഓഷ്യൻ കറൻസ്. ഓക്കെ, സോ ഇത്തരത്തില് ഇപ്പം എയറിനെ കുറിച്ച് എത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചോ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് അടുത്ത വാട്ടർ എന്ന് പറയുന്നത്. അതിന്റെ ഒരു തുടക്കം നിങ്ങൾക്ക് ഇവിടെ കണ്ടിട്ടുണ്ടായിരിക്കും. റെയിൻഫാളിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ഡിസ്കസ് ചെയ്തു. ഓക്കെ, സോ ഇനി നമ്മൾ വാട്ടർ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലേക്കായിരിക്കും നമ്മൾ കടക്കുന്നത്. ഈ ചാപ്റ്റർ നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, ഇതിൽ ഓരോ കൺസെപ്റ്റും പഠിക്കുക, പ്രോപ്പറായിട്ട് നോട്ട് ഉണ്ടാക്കുക. ഇതൊക്കെ ഡയഗ്രാം വരച്ച് തന്നെ പഠിക്കണം ജോഗ്രഫി. കാരണം ഇതിനെക്കുറിച്ചൊക്കെ മെയിൻസ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ പെട്ടെന്ന് ഡയഗ്രാം വരയ്ക്കാൻ നിങ്ങൾക്ക് പറ്റണം. എന്നിട്ട് with diagram you have to explain them. Okay, അതുപോലെ ഈ ജെറ്റ് പ്ലെയിൻസ് പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് വൈറ്റ് ട്രെയിൽ ഉണ്ടാകുന്നത്? അതിന് കാരണം ഹോട്ട് എയർ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, എമിറ്റ് ചെയ്യുന്നത്. അത് എമിറ്റ് ചെയ്ത ഉടനെ തന്നെ അത് കണ്ടൻസ് ആവും. കണ്ടൻസ് ആവുന്ന സമയത്ത് എന്തായിട്ട് മാറും? ലൈക്ക് വേപ്പേഴ്സ്, അത് കണ്ടൻസ് ആവും. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിനെ ലൈക്ക് ഒരു വൈറ്റ് ട്രെയിലായിട്ട് ആ മോയ്സ്ചർ അങ്ങനെ കണ്ടൻസ് ആവുന്നതുകൊണ്ട് നമുക്കൊരു വൈറ്റ് ട്രെയിലായിട്ട് അതിനെന്ത് ചെയ്യുന്നു, കാണുന്നു. അങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ അവിടെയും ഇവിടെയൊക്കെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. And you have to discuss about it. Okay, you have to make notes. അപ്പം ഈ ചാപ്റ്റർ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്, ഓരോ ഏരിയയിൽ നിന്നും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, സോ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം ലൈക്ക് ചാപ്റ്റേഴ്സ് ആണ്. ഇനി ഒരു കേസ് സ്റ്റഡി ആയിട്ട് അപ്പം ഇതിന്ന് രണ്ട് കേസ് സ്റ്റഡി നിങ്ങൾക്ക് എടുക്കാനുണ്ട്. ഒന്ന് ഒഡീസയിൽ ഏർലി വാർണിംഗ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് സൈക്ലോൺ ഉണ്ടാക്കിയിട്ടുള്ള ഡിസാസ്റ്റർ. രണ്ടാമത്തത് സൈക്ലോൺ പ്രിവെൻഷനിൽ മാംഗ്രൂവ് ഫോറസ്റ്റ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. Okay, mangrove forest. അപ്പം അതിനെക്കുറിച്ചിട്ടും രണ്ട് കേസ് സ്റ്റഡീസ് നിങ്ങൾക്ക് ഇവിടുന്ന് മെയിൻസ് ആൻസറിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അങ്ങനെ പ്രിലിംസിനും മെയിൻസിനും ഒക്കെ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. സോ സ്റ്റഡി it accordingly. ആ സീരിയസ്നെസ് കൊടുത്തിട്ട് തന്നെ ഈ ചാപ്റ്റർ പഠിക്കണം. ഓക്കെ, ക്ലിയർ ആണോ?
ക്ലിയർ ആണ് സർ.
ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇതുവരെ എടുത്തതിൽ?
ഇല്ല.
Okay, fine. So അങ്ങനെയാണെങ്കിൽ പ്രോപ്പറായിട്ട് വായിച്ച് നോക്കുക, എന്നിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാം. പിന്നെ നമ്മുടെ എസ്സേയുടെ ടെസ്റ്റ് സീരീസ് വരുന്നുണ്ട്. ഓക്കെ, മോസ്റ്റ് പ്രോബബ്ലി ഞാനത് ചിലപ്പം നാളെയോ അല്ലെങ്കിൽ സാറ്റർഡേ ആയിട്ട് ഞാനത് നടത്തും. ഓക്കെ, സാറ്റർഡേ ആയിട്ട് നടത്തും. Then Sunday നമ്മുടെ പ്രിലിംസ് എക്സാമിനേഷൻ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലൈക്ക് മൺഡേ ആയിട്ടായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരിക്കും. അപ്പം ഇപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ കൺസേൺ ആവണ്ട. നിങ്ങൾ ഇതുവരെ UPSCക്ക് പഠിക്കാത്ത, നിങ്ങൾക്ക് ഇതുവരെ ഒരു ആൻസേഴ്സ് പ്രോപ്പറായിട്ട് എഴുതി നോക്കാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പഠിക്കണം, ഇന്ന സാധനം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം നിങ്ങൾക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള റൈറ്റിംഗ് സ്കിൽ എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും കൺസേൺ ആവണ്ട. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങളിപ്പോൾ എഴുതി തന്നാൽ മതി. കാരണം നിങ്ങൾക്ക് ആൻസർ റൈറ്റിംഗും കാര്യമൊന്നും ഇപ്പോൾ പഠിപ്പിച്ച് തന്നിട്ടില്ല. ഈ ആൻസർ റൈറ്റിംഗും കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ടെസ്റ്റ് സീരീസിനൊപ്പമായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. നമ്മൾ ചെയ്യും, പഠിക്കും, വീണ്ടും ചെയ്യും, ലൈക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും, പഠിക്കും, ഇങ്ങനെയായിരിക്കും പോകുന്നത്. അല്ലാതെ എല്ലാം പഠിപ്പിച്ചിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അതിന്റെ പാരലായിട്ട് തന്നെ ഈ ഒരു കാര്യം ഒക്കെ നടന്നു പോകണം. ഇപ്പോൾ മെയിൻസ് ടെസ്റ്റ് സീരീസ് ആയാലും പ്രിലിംസ് ടെസ്റ്റ് സീരീസ് ആയാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയാലും ലൈക്ക് NCERT എന്തായാലും ആദ്യം തന്നെ കഴിയണം. അത് like we will complete it. NCERT complete ചെയ്തിട്ടേ നമ്മൾ ബാക്കി കാര്യത്തിലേക്ക് എന്തായാലും കടക്കുള്ളൂ. ആ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കണം. ഓക്കെ, കാരണം ബാക്കിയുള്ള ചിലപ്പം ക്ലാസ്സുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്സായി പോകുന്ന കാര്യങ്ങൾ പോലും NCERTയിലായിരിക്കും കവറായി പോകുന്നത്. അതുകൊണ്ട് NCERT no way to skip. It's the fundamental and the foundation. Okay, so അങ്ങനെ പാരലായിട്ടായിരിക്കും ഓരോ കാര്യവും നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എസ്സേ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എസ്സേയുടെ ആൻസർ റൈറ്റിങ്ങിനെ കുറിച്ചിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡെപ്തിൽ എസ്സേയുടെ ലൈക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യാം, how to write a good essay അല്ലെങ്കിൽ UPSC essay. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ലൈക്ക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഓരോ ടോപ്പിക് വേണമെങ്കിൽ ഒന്ന് പഠിക്കാം. ഓക്കെ, സോ അത് നിങ്ങൾക്കൊരു നല്ല ഓപ്ഷനാണ്. ലൈക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ബട്ട് അതിനുവേണ്ടി ഒരുപാട് നിങ്ങൾ പ്രഷർ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ NCERT ഒക്കെയാണ് പഠിക്കുന്നതെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്യണമെന്നില്ല. ഇനി ഈ എസ്സേയുടെ സാധനം നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മോസ്റ്റ്ലി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഒന്ന് വാജിറാമിന്റെ എസ്സേ ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇത് മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈക്ക് 12,000 14,000 ആണ് എസ്സേക്ക് മാത്രം. ഓക്കെ, സോ അതൊന്നും പോയി പർച്ചേസ് ചെയ്യാൻ നിൽക്കരുത്. It's like very costly. ഓരോ സാധനത്തിനും ഇത്തരത്തിൽ ലൈക്ക് മിനിമം ഒരു 14,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു 8ഓ 10ഓ ക്ലാസ് മാത്രമാണ്. It's like very costly. നിങ്ങളുടെ അടുത്ത് എമൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എസ്സേയിൽ അത്രത്തോളം ഒന്നും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് അത് പർച്ചേസ് ചെയ്യാം. ഈ വാജിറാമിന്റെ ലൈക്ക് ഈ ഒരു കോഴ്സൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തൊരു 3 മാസത്തേക്കായിരിക്കും അതിന്റെ കാലാവധി. ആ 3 മാസം കഴിഞ്ഞ് അടുത്ത ദിവസം നിങ്ങൾ അത് കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ you cannot access it.
ഓക്കെ, അപ്പം ലൈക്ക് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ തന്നെ വാങ്ങി വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പോയി തല വെക്കാൻ നിൽക്കരുത്. നിങ്ങൾ വാങ്ങിയിട്ടുള്ളത് 3-4 മാസമായിരിക്കും അതിന്റെ വാലിഡിറ്റി, അത് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടിയില്ല. ഓക്കെ, അപ്പം ജസ്റ്റ് അതിന്റെ സം എന്താ പറയാ ഫ്രീ സെഷൻസ് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം. പിന്നെ അതല്ലാതെ ലൈക്ക് നമുക്ക് സാധാരണ റെഫർ ചെയ്യാറുള്ള ലൈക്ക് വിഷന്റെ ഒക്കെ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ എസ്സേ ക്വസ്റ്റ്യൻസിനെ, UPSCയുടെ എസ്സേ ക്വസ്റ്റ്യൻസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ലൈക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള സെഷൻസ് ഒക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അപ്പം ലൈക്ക് നാളത്തെ ഫ്രൈഡേ എന്ന് പറയുന്ന ഒരു ദിവസം ഞാൻ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരികയാണ്. അങ്ങനെയാണെങ്കിൽ സാറ്റർഡേ നമുക്ക് എക്സാം നടത്താം. ഓക്കെ, സാറ്റർഡേ ഓർ സൺഡേ നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കും. ഓക്കെ, എസ്സേയുടെ ടെസ്റ്റ് ഇതിൽ രണ്ടിൽ ഏതൊരു ദിവസമായിട്ട് നിങ്ങൾക്ക് എസ്സേയുടെ test series first test conduct ചെയ്യുന്നതായിരിക്കും. അപ്പം നാളത്തെ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഫർ ചെയ്ത് നോക്കിയിട്ട് എസ്സേയുടെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ അങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിലും it's absolutely fine. എനിക്ക് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് നടത്തുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ടെക്സ്റ്റ് മീ. എങ്ങനെ?
ഇതുവരെ കഴിഞ്ഞ ചാപ്റ്റേഴ്സിന്റെ ആണോ?
അല്ല, എസ്സേ എന്ന് പറയുന്നത് ജനറൽ സാധനമാണ്. ലൈക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് ടോപ്പിക് തരും, അതിൽ നിങ്ങളൊരു എസ്സേ എഴുതുക. ഓക്കെ, ലൈക്ക്
എവിടെയെങ്കിലും എടുത്ത്.
1000 വേർഡ്സിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതുക, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട്, നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
എസ്സേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ നിങ്ങൾക്കൊന്നും എടുത്തു തന്നിട്ടില്ല. ഇതുവരെ ഞാൻ എടുത്തു തന്നതൊക്കെ നിങ്ങൾക്ക് പ്രിലിംസ് ആൻഡ് മെയിൻസ് പെർസ്പെക്റ്റീവിൽ ആവശ്യമുള്ള GS സാധനങ്ങൾ മാത്രമാണ്. Essay is like entirely different. അത് നിങ്ങൾക്ക് ആസ് സച്ച് ലൈക്ക് എസ്സേക്ക് വേണ്ടിയിട്ട് കുറെ സബ്ജക്ട് അല്ലെങ്കിൽ കുറെ നോളജ് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരില്ല. നിങ്ങൾക്ക് ഈ GS paper 1 മുതൽ GS paper 4 വരെ നിങ്ങൾ എന്താണോ പഠിക്കുന്നത്, ഈവൻ പ്ലസ് ഓപ്ഷണൽ സബ്ജക്ട്, ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നിങ്ങൾ എസ്സേ എഴുതുക. അല്ലാതെ എസ്സേക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുറെ ഇൻഫർമേഷൻ പഠിപ്പിക്കാൻ എവിടെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ബേസിക് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് എസ്സേ. അങ്ങനെ പതുക്കെ പതുക്കെ എഴുതി നിങ്ങൾ ഡെവലപ്പ് ആയിട്ട് വരും. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ബേജാറാവണ്ട, പേടിക്കണ്ട, പാനിക് ആവണ്ട. It will happen. Okay, trust the process. അപ്പം അതിനെക്കുറിച്ച് കൺസേൺ ആവണ്ട. ഇപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രമേ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യാനുള്ളൂ. അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. So that's about it. Okay, thank you.